കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ഒരു I S L season അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി റൂമറുകളുടെ വരവാണ് എന്ന് പറഞ്ഞ് എല്ലാവരും പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. റൂമറുകളുടെ വരവാണ് എങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള വിദേശ താരങ്ങളുടെ റൂമറുകളിൽ കൃത്യമായിട്ടുള്ള സോഴ്സ് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് ആശ്വാസമാവുമല്ലോ. കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്കുള്ള അഗ്നിശയ്യ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സീസണിൽ പ്ലേ ഓഫിൽ വീണരിഞ്ഞു പോയത് കൊണ്ടായിരിക്കാം അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് വളരെ വേഗത്തിലേ തുടങ്ങിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെന്റർ ബാക്ക് ആയിട്ടുള്ള നമ്മളുടെ മാർക്കോ ലെസ്കോവിച്ച് അടുത്ത സീസണിൽ ടീമിനോടൊപ്പം ഉണ്ടായിരിക്കില്ല എന്നുള്ള റൂമറുകൾക്ക് ശക്തി പകരുന്നതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അണിയറയിൽ നടക്കുന്ന ഏറ്റവും പുതിയ നീക്കം. എന്താണെന്ന് വെച്ചാൽ, ഓസ്ട്രേലിയയിലെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗായിട്ടുള്ള എ ലീഗിൽ കളിക്കുന്ന ബ്രിസ്ബെയിൻ റോവേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ടോം ആൽഡ്രഡിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഓസ്ട്രേലിയയിലെ റെപ്യൂട്ടഡ് മീഡിയാസിൽ ഒന്നായിട്ടുള്ള news Australia dot com high quality report ചെയ്തിരിക്കുന്നത്. അവർ ഇന്നലെ പ്രസിദ്ധീകരിച്ച ആർട്ടിക്കിൾ അനുസരിച്ച് ടോം ആൽഡ്രഡ് എന്തായാലും ബ്രിസ്ബെയിൻ റോവേഴ്സ് വിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവർക്ക് പുതിയൊരു യങ് പ്ലെയർ ആ ഒരു പൊസിഷനിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ ഈ സ്കോട്ടിഷ് താരത്തിനെ, സ്കോട്ടിഷ് താരമാണെങ്കിൽ പോലും നമ്മളുടെ ടോം ആൾറെഡി ജനിച്ചത് ഇംഗ്ലണ്ടിലാണ്. ഇംഗ്ലണ്ടിനെ ജനിച്ചിട്ടാണ് അദ്ദേഹം സ്കോട്ട്ലൻഡിലേക്ക് പലായനം ചെയ്തത്. നിരവധി യൂറോപ്യൻ ക്ലബ്ബുകളിലെയും ഓസ്ട്രേലിയൻ ക്ലബ്ബുകളിലെയും എക്സ്പീരിയൻസ് ഉള്ള താരം. സെന്റർ ബാക്ക് പൊസിഷനിൽ വളരെ മികച്ച പ്രകടനം അദ്ദേഹത്തിന്റെ കരിയറിലുടനീളം കാഴ്ചവെച്ചിട്ടുള്ളതാണ്. നിലവിൽ താരം ബ്രിസ്ബെയിൻ റോവേഴ്സിന്റെ താരമാണെങ്കിൽ പോലും ഈ ഒരു സീസണോട് കൂടി കോൺട്രാക്ട് അവസാനിക്കുകയാണ്. ഈ താരത്തിന് നേരെ രണ്ട് ക്ലബ്ബുകളാണ് ഇപ്പോൾ കറന്റ്ലി ഇൻട്രസ്റ്റ് കാണിച്ചിരിക്കുന്നത് എന്നാണ് ഈ ന്യൂസ് ഓസ്ട്രേലിയയുടെ റിപ്പോർട്ട് പറയുന്നത്. ഒന്ന് ഓസ്ട്രേലിയയിലെ എ ലീഗിൽ നിന്ന് തന്നെയുള്ള മെൽബൺ സിഡ്നി വാണ്ടറേഴ്സും വെസ്റ്റേൺ സിഡ്നി വാണ്ടറേഴ്സും, പിന്നെ നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സും. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്കോട്ടിഷ് താരമായിട്ടുള്ള ടോം ആൽഡ്രഡ് എന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ സെന്റർ ബാക്കിനെ സ്വന്തമാക്കാനുള്ള നീക്കം അല്ലെങ്കിൽ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പം അടുത്ത സീസണിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിലേക്ക് ഒരു പേര് കേട്ട പ്രതിരോധ നിര താരം വരും എന്ന് ഉറപ്പാകുന്നുണ്ട്.